ഹലോ ഗൈസ്, mahalakshmi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ ഒരു എപ്പിസോഡിൽ, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണുവാൻ സാധിക്കുന്നുണ്ട്, കരുണ ഏറ്റവും ലാസ്റ്റ് ആ വീട്ടിൽ ഒറ്റയ്ക്കാകുന്നുണ്ട്. ബാക്കി എല്ലാവരും പുറത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. കരുണ ആ വീട്ടിൽ ഒറ്റപ്പെടുന്നുണ്ട്. ആ ഒരു സമയത്ത് എങ്ങനെ വന്നാലും നമ്മുടെ mahalakshmi നമ്മുടെ കരുണയ്ക്ക് മുന്നിൽ പെടും എന്നുള്ളത് 100% ഉറപ്പാണ്. ആ ഒരു സമയത്ത് നമ്മുടെ mahalakshmiയെ കാണുമ്പോൾ പ്രേതമാണെന്ന് ആ ഒരു തെറ്റിദ്ധരിച്ച് ഒരു ഭ്രാന്ത് പിടിച്ച രീതിയിൽ നമ്മുടെ കരുണ ഓടുകയും ശേഷം എവിടെയെങ്കിലുമൊക്കെ വീഴുകയും വയറടിച്ച് വീഴുകയും കുഞ്ഞ് ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു നിമിഷങ്ങളായിരിക്കാം ചിലപ്പോൾ വരാൻ പോകുന്നത് കേട്ടോ. അങ്ങനെയെങ്കിൽ ആ ഒരു ദുരന്തം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് mahalakshmiയെ തന്നെയായിരിക്കും. കാരണം തൻ്റെ നാടകം കൊണ്ടാണല്ലോ കരുണയ്ക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് എന്നുള്ളൊരു ആ ഒരു കാര്യം നമ്മുടെ mahalakshmiയെ അലട്ടിക്കൊണ്ടിരിക്കും അല്ലേ. അപ്പുറത്ത് കരുണയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കരുണ ഒന്നല്ലെങ്കിൽ അതോടുകൂടി നന്നാകും, അല്ലെങ്കിൽ അതോടുകൂടി ഇതിന്റെ ഇരട്ടി പകയാവും നമ്മുടെ mahalakshmiയോട് അല്ലേ. എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.